ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ, ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഇന്നത്തെ ചായക്ക് കടി എന്ന് പറഞ്ഞാൽ അവൽ നനയ്ക്കാണ് ചെയ്തത് കേട്ടോ. അപ്പം പിന്നെ ഇന്നത്തെ കേറ്ററിങ് പരിപാടിയാണ് പരിപ്പ് വട, പിന്നെ സുഹിയന്, പിന്നെ അതിനുള്ള സബോളയും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു കുറച്ച് എടുത്ത് വെച്ചു കേട്ടോ. ഇനിയും പൊളിച്ചെടുക്കാനുണ്ട്. അതുപോലെ തന്നെ ഉഴുന്നരയ്ക്കാനിട്ടു, പിന്നെ നെയ്യപ്പം. അപ്പോൾ ഇന്നത്തെ കേറ്ററിംഗ് എന്ന് പറഞ്ഞാൽ നെയ്യപ്പവും ഉഴുന്നുവട, പരിപ്പ് വട, സുഹിയൻ, ഇത്രയും ഐറ്റങ്ങളാണ് കേട്ടോ. മക്കൾക്ക് ഇന്ന് ചോറ് കൊടുത്തു വിടാൻ വെച്ച കറി എന്ന് പറഞ്ഞാൽ പയർ മെഴുക്കുവരട്ടി മാത്രമേ വെച്ചുള്ളൂ കേട്ടോ. പയർ മെഴുക്കുവരട്ടി അല്ല, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഇതുകൂടെ ഞാൻ വെക്കുന്നതല്ല, ഒന്നല്ല രണ്ട് കറി കൂട്ടിയാണ് എന്നും കൊടുത്തു വിടുന്നത് കേട്ടോ. ഇന്ന് വളരെ സമയം കുറവായതുകൊണ്ട് അതിനാൽ തന്നെയല്ല എനിക്ക് നല്ല പനിയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് ഒരു കറി തന്നെ ഒതുക്കി കേട്ടോ. ഇന്ന് ചെറുക്കായിക്ക് പോകണ്ട, ഇന്ന് മക്കൾക്ക് രണ്ടുപേർക്കും പോയച്ചാൽ മതി കേട്ടോ. ഇന്ന് ശനിയാഴ്ച അല്ല, ഇന്ന് പത്താം ക്ലാസ്സിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് രണ്ടിനെ മാത്രമേ ഞാൻ അവർക്ക് ചോറൊക്കെ എടുത്ത് റെഡിയാക്കി വിട്ടു. ചായയും കാര്യങ്ങളെല്ലാം ഒഴിച്ച് റെഡിയാക്കി കൊടുത്തു മക്കൾ കഴിക്കുന്ന കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവർക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ എടുത്ത് നിൽക്കുകയാണേ. അപ്പോൾ എല്ലാ അമ്മമാരും എല്ലാ വീട്ടിലുള്ള മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന വീട്ടുകാരെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. മക്കൾക്കിപ്പം തിളപ്പിച്ച ആറിയ വെള്ളം തന്നെ കൊടുത്തു വിടണം കേട്ടോ. എല്ലായിടത്തും പല ടൈപ്പിലുള്ള പനികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം പച്ചവെള്ളമൊന്നും കൊടുത്തു വിടാതെ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ എല്ലാവരും കൊടുത്തു വിടാൻ മാക്സിമം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളെ മക്കളെ നമ്മൾ മാത്രമല്ലേ ശ്രദ്ധിക്കാറുള്ളൂ. അപ്പം എന്താ അങ്ങനെ ഞാൻ മക്കൾക്ക് അതെല്ലാം എടുത്ത് വെച്ച് കൊടുത്തു, എല്ലാം റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. എനിക്ക് വളരെ ജോലി കൂടുതലുള്ള ദിവസമാണ്, അതുകൊണ്ട് ഒന്നിനും നേരമില്ല. പിന്നെ ഇന്നലെ വൈകിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അതായത് ഇതാണ് എൻ്റെ മക്കളുണ്ടാക്കിയ കേക്കാണ് കേട്ടോ. ഇന്ന് കൂട്ടുകാരുടെ ബർത്ത്ഡേ ആണ്, അതിന് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി എടുത്താണ് കേട്ടോ. പേരൊന്നും എഴുതണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പേരൊന്നും എഴുതിയിട്ടില്ല. അപ്പം എന്താ ഞാൻ അതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞ് മക്കൾ പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അന്നേരത്തേക്ക് കുറച്ച് സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചാൽ വെക്കാമല്ലോ എന്ന് ഓർത്ത് അങ്ങനെ ഞാൻ ഓരോന്നും അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉഴുന്നൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം കറണ്ടൊക്കെ പോയി കേട്ടോ. അത് കഴിഞ്ഞ് വരികയൊക്കെ ചെയ്തു. പിന്നെ വോയിസ് വിടുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലും തിരിയാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല പനിയുണ്ട്, ആ പനിയും ചെറിയൊരു ശ്വാസം മുട്ടലും ഉണ്ട് കേട്ടോ. അതൊക്കെ വെച്ച് വോയിസ് പറയുന്നതുകൊണ്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ദേ ഇതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാ മക്കൾ പോകാൻ ധൃതി വെച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ എൻ സി സി ഉള്ളതുകൊണ്ട് കമ്മലും കൈ കിടന്നെല്ലാം ഊരിയൊക്കെ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ അതവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതെടുക്കാനൊക്കെ മക്കൾ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല എന്ന് കിടന്ന് അവിടെ കിടന്ന് കാറുന്നുണ്ട് കേട്ടോ. എന്തിൻ്റെ പുറകെ നമ്മൾ തന്നെ രാവിലെ ഓടണം കേട്ടോ. അപ്പോൾ ഞാൻ അരിയുന്നിടത്തുനിന്ന് ഇട്ടിട്ട് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഞാൻ പിന്നെ മക്കൾക്ക് അതെല്ലാം എടുത്തു കൊടുത്തു മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പം ഞാൻ മുറ്റത്ത് നട്ട് വളർത്തി ഇവർ കാണാതെ റോസാപ്പൂ വെച്ചൊക്കെ വന്നു കേട്ടോ. ക്ലാസ്സിൽ കൊണ്ടുവെക്കാൻ വേണ്ടി റോസാപ്പൂ ഇന്ന് നുള്ളിക്കൊണ്ട് പോയി. ഞാൻ പാത്ത് വെച്ചിരുന്ന റോസാപ്പൂ അവൾ പറിച്ചുകൊണ്ട് പോയി കേട്ടോ. ചെടികളെല്ലാം പോയായിരുന്നു ഞാൻ ഒന്നേന്ന് ഇപ്പം എല്ലാം റെഡിയാക്കി മഴ പെയ്തപ്പോൾ എല്ലാം റെഡിയായി വരുവാണ് കേട്ടോ വീണ്ടും. അപ്പം എന്താ ഈ വെള്ള റോസയുടെ ഇടയിൽ ഒരു റോ ചുമന്ന റോസ അതിൽ നിന്ന പൂവ് അവൾ പറിച്ചുകൊണ്ട് പോയി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ വീണ്ടും അരി കുറച്ചുകൂടെ അരിയാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അരിയാനൊക്കെ പറക്കാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള വീഡിയോ എടുക്കാൻ കഴിയുമെന്ന് തോന്നില്ല കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകി. ഇനി ഇതെല്ലാം അരിയണം, പറക്കണം, സുഹിയനുള്ള മാവ് അരയ്ക്കണം, പരിപ്പരയ്ക്കണം, അങ്ങനെ ഒരുപാട് ജോലിയുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇതെല്ലാം ഇടാൻ കേട്ടോ. എണ്ണ ചൂടാകാൻ അടുപ്പി വെച്ചു, ചട്ടി ചൂടാകാൻ അടുപ്പി വെച്ചിട്ട് ചൂടായിട്ട് വേണം ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ധൃതി വെച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം ഞാനതെല്ലാം അരിഞ്ഞ് പറക്കിയൊക്കെ വെക്കുകയാണ് കേട്ടോ. അതെല്ലാം വെച്ചതിന് ശേഷം എണ്ണയൊക്കെ ചൂടാകാൻ അടുപ്പിലൊഴിച്ച് വെച്ചിട്ടോ എണ്ണ തീയൊക്കെ കത്തിച്ച്. അപ്പോൾ ഞാനോർത്തെന്നാൽ കുറച്ച് ജോലി ഒതുക്കാമല്ലോ എന്നോർത്ത് പെരയെല്ലാം ഒതുക്കി കട്ടിലെല്ലാം ഒതുക്കി റെഡിയാക്കി ഇട്ടതിന് ശേഷം മുറ്റവും കൂടെ തൂക്കാൻ ഇറങ്ങി കേട്ടോ. എല്ലാ ജോലികളും രാവിലെ ഞാൻ തന്നെ ചെയ്യേണ്ടതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഓരോ ഓട്ടപ്പാച്ചിലുകൾ തന്നെയാണ് കേട്ടോ രാവിലെ. കൊണ്ട് ഇനി വൈകിട്ടാണ് നമ്മളൊന്ന് ഫ്രീ ആണെങ്കിൽ ഈ പനിയും വെച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നുണ്ട് നമുക്ക് ആകപ്പാടെ നമ്മുടെ ശരീരം വീക്കാവുന്നുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ചാൽ റെസ്റ്റ് എടുക്കാനും പറ്റുന്നില്ല. റെസ്റ്റ് എടുത്താൽ നമുക്ക് കിട്ടുന്ന ഓർഡറുകളെല്ലാം ക്യാൻസലായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഏക വരുമാന മാർഗ്ഗം ഇപ്പോൾ ഇതാണല്ലോ. അപ്പോൾ ഉള്ള ഓർഡറുകളൊക്കെ ക്യാൻസലാക്കി കളഞ്ഞാൽ പിന്നെ നമുക്കത് വീണ്ടെടുക്കാൻ പാടാണ് കേട്ടോ. അപ്പോൾ ഈ കടകളിലൊക്കെ വെക്കുന്നത് കറക്റ്റായിട്ട് കൊടുക്കണ്ടേ, അതൊക്കെ കൊണ്ടാണ്. പിന്നെ അതിന് ശേഷമുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ.
കറണ്ടൊക്കെ പോയി.
നമ്മൾ കടിയിടുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുപോലെ നല്ല പനിയായി, പിന്നെ വീണ്ടും പനി പിടിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് രാത്രി ഞങ്ങൾ അത്താഴത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. ലൈറ്റ് കട്ടനിട്ടെടുത്ത് പനിയായതുകൊണ്ട് കുടിക്കാൻ വേണ്ടി. പിന്നെ എന്താന്ന് വെച്ചാൽ ഇതേ നമ്മൾ ചക്ക ഇച്ചിരി വേവിച്ചെടുത്തു, ചെറിയൊരു കറി പോലെ കേട്ടോ. ചോറെടുത്തിട്ടുണ്ട്. അപ്പം മക്കൾക്കും വാരിക്കൊടുത്ത് ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതാ ചക്ക വേവിച്ചത്. പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ പയറ് മെഴുക്കുവരട്ടി ഇത് രാവിലെ വെച്ചതാണ്.
നല്ല പനിയെന്ന് പറഞ്ഞാൽ നല്ല പനിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മുള്ള മുള്ളൻ വറുത്തത്, പിന്നെ പപ്പടം കൂടെ കാച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ ഇതെല്ലാം കൂടിയിട്ട് ഒരു പിടി പിടിക്കണം. അതായത് ചോറുണ്ട്, മുള്ളൻ വറുത്തത് ഉണ്ട്, പയർ മെഴുക്കുവരട്ടി, ചക്ക വേവിച്ചത്, പപ്പടം. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതന്നെ അധികമല്ലേ ചോറിനാന്. അപ്പം മക്കൾക്കും ചോറ് കൊടുത്ത് ഞാനും കഴിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇതെനിക്ക് നിർബന്ധമാണ് കേട്ടോ, ഉറങ്ങാനും എനിക്കിതൊരു ഗ്ലാസ് വേണം കേട്ടോ. ഇതിലിപ്പം മധുരം ഇട്ടിട്ടില്ല, ചെറിയ കട്ടനായിട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ, ഒന്ന് കുടിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ. അപ്പം എന്താ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. എനിക്കങ്ങ് തീർത്ത് നിൽക്കാൻ പറ്റുന്നില്ല തുമ്മിയിട്ടൊക്കെ. അപ്പം ഇതാ മക്കൾക്കും കൊടുക്കട്ടെ. പെൺമക്കൾ വരികയല്ല കേട്ടോ വീഡിയോയുടെ മുന്നിൽ. അതുകൊണ്ട് ചെറുക്കനാണ് ആദ്യം കൊടുക്കുന്നത്. പയറ് മെഴുക്കുവരട്ടി, ചക്കി, പപ്പടവും ഉണക്കമീനും
ഉണക്കമീൻ വെക്കരുത്
എല്ലാം കൂടെ കുഴച്ച് ചോറ് കഴിക്കണം.
കേട്ടോ. ഉണക്കമീൻ വെക്കരുത് എനിക്ക്.
കൊള്ളാവോ? ചക്ക കൊള്ളാവോ? ചക്കയില് ഏറെ കുരുവൊക്കെ ഇട്ട് വെച്ചാണ് കേട്ടോ. മീൻകറി വെക്കണം എന്നാണ് ഇരുന്ന് ഓർത്ത കേട്ടോ. പക്ഷെ വയ്യാത്തോണ്ട് മീൻകറി ഒന്നും വെച്ചില്ല കേട്ടോ. ചക്ക മാത്രം ഇച്ചിരി വേവിച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തരാൻ മറക്കല്ലേ. അപ്പം പിന്നെ പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ചോറിൻ്റെ കൂടെ കടുംചായ കുടിക്കുന്ന ഏക വ്യക്തി ഞാനായിരിക്കും കേട്ടോ.
പപ്പടം വെച്ചില്ല, മുറിച്ചില്ല.
എനിക്കത് നിർബന്ധം എപ്പോഴും കേട്ടോ. അതിനോട് ഞാൻ പപ്പടം കൊടുത്തില്ലെന്ന്, പപ്പടം കൊടുക്കട്ടെ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കഴിക്കാൻ പോകണം കേട്ടോ. മക്കളെ അവിടെ വിളിക്കണം. അപ്പോൾ ബൈ ബൈ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.